കേരളത്തിൽ ജനപ്രിയമായ വ്യക്തി എന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് സുരേഷ് ഗോപിയുടെ പേരാണ് ഏറ്റവും ഉചിതമെന്ന് പറയാൻ പറ്റുന്നുണ്ട്. അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നവർ സിനിമാക്കാർ മാത്രമല്ല, മറ്റ് പല സമുദായത്തിലുള്ള വ്യക്തികളൊക്കെ അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നുണ്ട്. പിന്നെ ഭരണത്തിന്റെ കേരളത്തിലെ ഭരണത്തിന്റെ കാര്യത്തിലൊക്കെ നോക്കുകയാണെങ്കിൽ പിണറായി വിജയൻ സർക്കാരിനൊക്കെ വലിയ പേരുദോഷം കാര്യങ്ങളൊക്കെ ഏറ്റുകൊണ്ടുള്ള ഒരു തെരഞ്ഞെടുപ്പും കാര്യങ്ങളൊക്കെ ആയിരുന്നു ഇപ്പോൾ ഈ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ സിനിമാ ഫീൽഡിൽ ഉള്ളവരെ നോക്കുകയാണെങ്കിലും അവരെ മോഹൻലാൽ, മമ്മൂട്ടി ഇവരുടെയൊക്കെ മുകളിലുള്ള വലിയൊരു സ്ഥാനത്തിലേക്കുള്ള ഒരു ചാടി കയറ്റമാണ് ഇപ്പോൾ ഈ സുരേഷ് ഗോപിക്ക് ഇവിടെ കിട്ടിയിരിക്കുന്നത്. സുരേഷ് ഗോപിയെ ഇഷ്ടപ്പെടുന്നത് സിനിമാക്കാർ മാത്രമല്ല, പല സമുദായങ്ങളും എല്ലാവരും അദ്ദേഹത്തെ വലിയ രീതിയിൽ ഇഷ്ടപ്പെടുന്നുണ്ട്. ഇന്ന് കേരളത്തിൽ നരേന്ദ്രമോദീന്റെ മുകളിൽ ഒരു ജനപ്രീതി അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു തെരഞ്ഞെടുപ്പ് വിജയമൊക്കെ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്നുണ്ട്. സുരേഷ് ഗോപിയുടെ ഈ ഒരു ജനപ്രീതി ഒക്കെ അദ്ദേഹത്തിന് നേടാൻ സാധിച്ചത് എങ്ങനെയാണ് എന്ന് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ സിനിമ അഭിനയമോ പിന്നെ ജനങ്ങളോടുള്ള ഇടപഴകലോ അതൊന്നുമല്ല അദ്ദേഹത്തിന്. അത് ഒരുപാട് തിരിഞ്ഞു കുത്തലുകൾ അദ്ദേഹത്തെ അദ്ദേഹം നേരിടേണ്ടി വന്നിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ അദ്ദേഹം ഒരു കരകയറി വന്ന് ട്ടാണ് ഈ ഒരു ഈ കസേരയിലിരിക്കുന്നത്. ആക്ഷേപങ്ങളും പ്രതി എന്താണ് പറയുക ഒരു വ്യക്തി ഹത്യകളും അദ്ദേഹം ഒരുപാട് ഈ സോഷ്യൽ മീഡിയ ആക്രമണങ്ങളും അദ്ദേഹത്തിനെ താഴ്ത്താൻ വേണ്ടിയിട്ട് പല രീതിയിലുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. പക്ഷേ കേരളം തൃശ്ശൂർ അദ്ദേഹത്തെ വലിയൊരു നിലയിൽ എത്തിച്ചു. അതിന്റെ ബാധ്യത അദ്ദേഹത്തിന് തൃശ്ശൂരുകാരോട് എന്തായാലും ഉണ്ട്. അത് കഴിഞ്ഞിട്ടുള്ളൂ ബാക്കിയുള്ള ഏതൊരു സ്ഥലവും നമ്മൾ പറയും. കാരണം അവർ സെലക്ട് ചെയ്ത സ്ഥലം അദ്ദേഹത്തെ രണ്ടാമത്തെ തവണയിൽ എത്തിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒക്കെ അറിയാം, സിനിമാ പ്രവർത്തകരുള്ള ആൾക്കാർ പോലും അദ്ദേഹത്തെ എതിർക്കുന്ന വീഡിയോകൾ നമ്മൾ എത്രയോ കണ്ടതാണ്. സർക്കാരിന്റെ ഭാഗത്തു നിന്നൊക്കെ അദ്ദേഹത്തിന് പല പീഡന കേസുകളും പിന്നെ സ്വന്തം സഹപ്രവർത്തകരുടെ ഇടയിൽ നിന്ന് പോലും അദ്ദേഹത്തെ താഴ്ത്തിക്കെട്ടുന്ന രീതിയിലുള്ള ഇതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഒരു വർഗീയ ഒരു വിഷമായിട്ട് അദ്ദേഹത്തെ പറഞ്ഞു പല പല പേരുകൾ അദ്ദേഹത്തെ വിളിച്ചിട്ട് ആക്ഷേപിച്ച ആൾക്കാരൊക്കെ നമ്മുടെ കേരളത്തിൽ നമ്മൾ ഈ കഴിഞ്ഞ കാലങ്ങളിൽ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. ഇത്രയധികം പ്രതിഷേധങ്ങൾക്കിടയിലും അദ്ദേഹം മുന്നോട്ട് വന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തിന് ഒരുപാട് തരത്തിലുള്ള ജനപ്രീതി വർദ്ധിക്കുകയുണ്ടായിട്ടുണ്ട്. ഇതിനൊക്കെ ഫലമായിട്ട് അദ്ദേഹത്തിന് ഇനി വരാൻ പോകുന്ന സമയം അദ്ദേഹം ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്തിട്ടില്ലെങ്കിൽ അവിടെയും ചില പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്ന് നമുക്ക് തോന്നുന്നു. സുരേഷ് ഗോപിയുടെ ഒരു ഇതിൽ നമുക്ക് നോക്കുമ്പോൾ എല്ലാവർക്കും സുരേഷ് ഗോപി ഒരു എല്ലാവരുടെയും കാരുണ്യം കൊണ്ടാണ് അദ്ദേഹം ഈ ഒരു നിലവിലെത്തിയത് എന്നുള്ള ഒരു ചിന്ത ജനങ്ങൾക്കിടയിൽ വരാൻ സാധ്യതയുണ്ട്. ഇതിൻ്റെ ഇടയിൽ പ്രവർത്തിച്ച എന്താ പറയുക, അദ്ദേഹത്തിൻ്റെ അഭിനയം കണ്ടിട്ട് ഇഷ്ടപ്പെട്ട വ്യക്തികൾക്കാണെങ്കിലും പിന്നെ അതുമാതിരി വോട്ട് ചെയ്ത തൃശ്ശൂരിലെ ഓരോരോ വോട്ടർമാർക്കും എല്ലാവർക്കും ഇവരുടെ എല്ലാം ഈ ഒരു എന്താ പറയുക ആഗ്രഹം ത്തിനൊത്ത് നിലനിൽക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു ബുദ്ധിമുട്ടൊക്കെ ഉള്ളൊരു കാര്യമാണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ ഈ ഒരു ഉയർന്നു വരവിൽ ഒരുപാട് ആശങ്കകൾ എല്ലാം അദ്ദേഹത്തോട് ചേർന്ന് നിൽക്കുന്ന ചില ആൾക്കാർക്കുണ്ട്. അദ്ദേഹത്തെ ഹൈജാക്ക് ചെയ്യുക തുടങ്ങിയ പല രീതിയിലൊക്കെ ഉണ്ടാവുന്നുള്ളൊരു പേടിയൊക്കെ സഹപ്രവർത്തകർക്ക് ഉണ്ട്. അദ്ദേഹത്തിൻ്റെ ബ്രദർ ആയിട്ടുള്ള സുനിൽ ഗോപി, ഒരു നാല് സഹോദരങ്ങളാണ്. സുനിൽ ഗോപി, സുഭാഷ് ഗോപി, സനൽ ഗോപി, സുരേഷ് ഗോപി. ആശങ്കയുള്ളത് നമ്മുടെ സുനിൽ ഗോപിയുടെ വിഷയത്തിൽ ഇവർക്ക് വലിയ ഒരു ആശങ്കയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അദ്ദേഹം ഏതെങ്കിലും തരത്തിൽ ഒരു ഡീഗ്രേഡ് ചെയ്യപ്പെടുമോ എന്നുള്ള രീതിയിലൊക്കെ അതുണ്ട്. സുനിൽ ഗോപിയുടെ പേരിൽ എന്തൊക്കെയോ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ നടന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ടൊക്കെയാണ് ഒരു ഒരു ആശങ്ക. സുരേഷ് ഗോപി ഒരു രാജ്യത്തിൻ്റെ മന്ത്രി, കേന്ദ്രമന്ത്രി എന്നീ നിലകളിലൊക്കെ അങ്ങനെ പോകുമ്പോഴും നമ്മൾ തൃശ്ശൂർ എന്ന് പറഞ്ഞൊരു ജില്ലയിൽ നിന്നാണ് ഇദ്ദേഹം കേന്ദ്രമന്ത്രിയായി വന്നിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റത്തെ പരിഗണന നമ്മളെപ്പോഴും തൃശ്ശൂരുകാർക്ക് കൊടുക്കണം കൊടുക്കണം എന്നാണ് നമുക്ക് പറയാനുള്ളത്. അദ്ദേഹം ജയിച്ച സമയത്തൊക്കെ അദ്ദേഹത്തിന് ഒരുപാട് ആൾക്കാർ മാലയിട്ട് സ്വീകരിക്കാനുള്ള അംഗങ്ങളൊക്കെ കാത്തു നിന്നിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അദ്ദേഹം ആ സമയത്തൊക്കെ തിരുവനന്തപുരത്തായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഡൽഹിയിലും അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ ജനങ്ങൾക്ക് ഒരു ചെറിയൊരു വിമിഷ്ടമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് പിന്നെ സുരേഷ് ഗോപിയെ ഒരു ഒരു ആക്ടർ എന്ന നിലയിലുള്ള ഒരു വ്യക്തിയല്ല അദ്ദേഹം. അദ്ദേഹം ഒരു കേന്ദ്രമന്ത്രിയൊക്കെയാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് അദ്ദേഹത്തെ കാണണം എന്നുള്ള രീതിയിലൊക്കെ ഉണ്ട്. പക്ഷേ അദ്ദേഹം ഒരുപാട് ഡിലേ ആവുന്നുണ്ട് എന്നുള്ള ഒരു കാര്യങ്ങളൊക്കെ നമ്മൾ അറിയാൻ പറ്റി. പിന്നെ അദ്ദേഹത്തിൻ്റെ സിനിമ പ്രവർത്തകരൊക്കെ ഒരു കാര്യമായിട്ടുള്ള ഒരു രീതിയിലുള്ള സപ്പോർട്ടൊന്നും അദ്ദേഹം കൊടുത്തിട്ടില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ അവരൊക്കെ അദ്ദേഹത്തിൻ്റെ ചുറ്റും കൂടി നിൽക്കുന്ന ഒരു സ്ഥിതിവിശേഷമൊക്കെ നമ്മൾ കണ്ടു. അമ്മ മീറ്റിങ്ങിനിടെയൊക്കെയാണ് ഉണ്ടായത്. അപ്പോൾ അദ്ദേഹത്തിന് അന്ന് ഒരുപാട് തവണ ഫോൺ വിളിച്ച ചില താരങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
വേദികളിൽ ഒന്ന് സംസാരിക്കാനായിട്ട്. പക്ഷെ ആരും അതിനൊന്നും മുതിർന്നില്ല എന്നാണ് നമുക്ക് പറയാൻ. വിരലിലെണ്ണാവുന്ന സിനിമാ പ്രവർത്തകരാണ് അദ്ദേഹത്തിനെ സഹായിച്ചിട്ടുള്ളത്. ഒന്ന് മേജർ രവിയാണ്, പിന്നെ നടൻ സിദ്ദീഖിൻ്റെ സഹോദരൻ മജീദ്, എം ആർ ഗോപകുമാർ, അങ്ങനെയുള്ള ചില ആൾക്കാർ മാത്രമേ അദ്ദേഹത്തെ അന്ന് സഹായിക്കാനുണ്ടായിരുന്നുള്ളൂ. പിന്നെ പല സിനിമാ താരങ്ങളോടും അന്ന് വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതേമാതിരി ഒരുപാട് തവണ സംഭാവന നൽകിയിട്ടുള്ള ആൾക്കാരാണ് ഈ കോമഡി ഷോയിലൊക്കെ പങ്കെടുക്കുന്ന ആൾക്കാർ. അങ്ങനെ ആ കോമഡിയിൽ നിന്ന് സിനിമയിലെത്തിയ പല താരങ്ങളുമുണ്ട്. പക്ഷേ അവരുടെ ഒന്നും ഹെൽപ്പ് ഇദ്ദേഹത്തിന് കിട്ടിയില്ല എന്ന് നമുക്ക് പറയാൻ പറ്റും. അദ്ദേഹത്തിൻ്റെ വീട്ടിലും സിനിമാ പ്രവർത്തകരൊക്കെ അവരുമായിട്ടുള്ള പ്രവൃത്തി സംഭാഷണങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് ഈ ഒരു ഇതിലേക്ക് വരുന്നതെന്ന് പറയപ്പെടുന്നുണ്ട്. പിന്നെ നമ്മുടെ ജോർജ് കുര്യൻ അദ്ദേഹത്തിൻ്റെ ഓഫീസും കാര്യങ്ങളുടെ പണികളൊക്കെ ഏകദേശം പൂർത്തിയായി വരുന്നു എന്ന് പറയപ്പെടുന്നുണ്ട്. അദ്ദേഹം നമ്മുടെ സുരേഷ് ഗോപി അതിലൊന്നും യാതൊരു തീരുമാനം എടുത്തിട്ടില്ല എന്നാണ് പറയാൻ പറ്റുന്നത്. സുരേഷ് ഗോപിയുടെ ഓഫീസിൻ്റെ നിർമ്മാണങ്ങളോ അതിലേക്ക് വേണ്ട അതിലേക്ക് വേണ്ട സ്റ്റാഫുകളെ നിയമിക്കുന്ന ജോലികളൊന്നും ഇതുവരെ ഒന്നും പൂർത്തിയായിട്ടൊന്നുമില്ല. പിന്നെ അദ്ദേഹത്തിൻ്റെ അനിയൻ ഒരു വലിയ സ്ഥാനത്തേക്ക് വരുമെന്ന് പറയപ്പെടുന്നുണ്ട്. പക്ഷേ മോഡി പറഞ്ഞത് സ്വന്തം കുടുംബത്തിൽ നിന്ന് ആരെയും നമ്മുടെ തൊട്ടടുത്തുള്ള പോസ്റ്റുകളിൽ വെക്കരുത് എന്നൊക്കെയാണ്. പിന്നെ സുരേഷ് ഗോപി ഒരു ശുദ്ധ മനുഷ്യനും ഒരു നല്ല മനുഷ്യനൊക്കെ ആയതുകൊണ്ട് അദ്ദേഹത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ വളരെ എളുപ്പമാണ്. സുരേഷ് ഗോപി നമ്മുടെ ഉമ്മൻചാണ്ടി സാറിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ അറിയാലോ. നാൽപ്പത് കൊല്ലമായിട്ട് ഒരു ഞായറാഴ്ച പോലും വിടാതെ അദ്ദേഹം തന്നെത്തിയിട്ട് ജനങ്ങളുടെ കാര്യങ്ങളൊക്കെ കേട്ട് നിന്നൊരു വ്യക്തിയായിരുന്നു ഉമ്മൻചാണ്ടി സാറ്. അപ്പോൾ സുരേഷ് ഗോപിയും തൻ്റെ ഈ ഒരു മന്ത്രി പദം വളരെ നല്ല രീതിയിൽ ഉപയോഗിക്കണമെന്നാണ് നമുക്ക് പറയാനുള്ളത്. പിന്നെ സുരേഷ് ഗോപി എപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ തൃശ്ശൂർ തൃശ്ശൂരിനൊരിക്കലും മറക്കാതിരിക്കുക. അവിടുത്തെ ജനങ്ങൾക്ക് സുരേഷ് ഗോപി ഒരു ഒരു അകലം നമുക്ക് വന്നെത്താൻ പറ്റാത്ത ഒരു എം പി ആണെന്നുള്ള രീതിയിൽ തോന്നാതെ വേണം സുരേഷ് ഗോപി മുന്നോട്ട് പോകേണ്ടത്. വരും കാലങ്ങളിൽ അദ്ദേഹത്തിന് ഒരു നല്ല പേരൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ ഒരു കേന്ദ്രമന്ത്രീൻ്റെ ഒരു പദവി നല്ല രീതിയിൽ ഉപയോഗിക്കണം എന്നാണ് നമുക്ക് പറയാനുള്ളത്.